Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചേമ്പിൻ തണ്ട് തോരനാണ്. വളരെ ടേസ്റ്റിയായി നമുക്ക് ചേമ്പിൻ തണ്ട് തോരൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഒന്ന് ചേമ്പിൻ തണ്ട് എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് ഈ ചേമ്പിൻ്റെ തണ്ടിൻ്റെ തൊലി ഒന്ന് ഉരിച്ചെടുക്കണം. ദാ ഇതുപോലെ ഞാൻ ഇതിൻ്റെ തൊലി ഒന്ന് ഉരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ കുരുകുരാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. അപ്പം നമ്മുടെ ചേമ്പിൻ തണ്ടെല്ലാം ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വറ്റൽമുളക് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കൊത്തി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞതാണ്. അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻ തണ്ടും കൂടെ ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അരപ്പിന് വേണ്ടി ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ജീരകവും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് ഇതൾ കറിവേപ്പില. നമ്മൾക്ക് എരിക്കായി ചേർത്ത് കൊടുക്കുന്നത് കാന്താരി മുളകാണ്. ഒരു ഏഴെട്ട് കാന്താരി മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് വെളുത്തുള്ളി ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചേമ്പിൻ തണ്ടൊക്കെ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പയറാണ്. ചെറുപയറൊന്ന് വേവിച്ചെടുത്തതാണ്. അതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്ന നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പാണ്. അരപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചേമ്പിൻ തണ്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.